ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ നിങ്ങളെ വിശേഷം? സുഖല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. മക്കൾക്ക് പനിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് 2 ദിവസമായിട്ട് Kukking വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഇന്നൊരു ഇഡ്ഡലി പരീക്ഷണം നടത്തി നോക്കിയതാട്ടോ. സാധാരണ ഞാൻ ഇഡ്ഡലി തയ്യാറാക്കാറ് അരി അരച്ചെടുത്തിട്ടാട്ടോ. ഇതിപ്പോൾ വേറൊരു വെറൈറ്റിയായ രീതിയിൽ തയ്യാറാക്കി നോക്കിയതാണ്. എങ്ങനെ ഉണ്ടാവും എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ രാത്രിന് ഉഴുന്നും ഒരു അര സ്പൂൺ ഉലുവയും കൂടി വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ അര ഗ്ലാസ് ചോറും കൂടി ചേർത്ത് അങ്ങനെ ഉഴുന്നും ചോറും കൂടെ നന്നായിട്ട് അരച്ചെടുത്തു ആദ്യം. അതിനുശേഷം സാധാ കടയിൽ നിന്നും വാങ്ങിച്ചിട്ടുള്ള ആ ഒരു അരിപ്പൊടി 2 ഗ്ലാസ്, പിന്നെ സാധാരണ നമ്മൾ ചോറൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു അരിയില്ലേ, ചുവപ്പ് കളറ് മട്ട അരി, അത് റേഷൻ കടയിൽ നിന്ന് കിട്ടിയ അരിയായിരുന്നു. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഉണക്കി പൊടിച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോറുണ്ടാക്കുന്ന അരി പൊടിച്ചതും ഒരു ഗ്ലാസും സാധാ പച്ചരിപ്പൊടി 2 ഗ്ലാസും കൂടിയിട്ട് പച്ചവെള്ളത്തിൽ നന്നായിട്ട് കൈ വെച്ചിട്ട് കുഴച്ചെടുത്തിട്ടോ. എന്നിട്ട് ഉഴുന്നും അര ഗ്ലാസ് ഉഴുന്നും അര ഗ്ലാസ് ചോറും കൂടി അരച്ചെടുത്ത അതും കൂടി എല്ലാം കൂടെ നന്നായിട്ട് ഇഡ്ഡലി പരുവത്തിൽ കൈ വെച്ചിട്ട് കുഴച്ചെടുത്തു. അങ്ങനെ രാത്രിയിൽ അരച്ച് വെച്ചതായിരുന്നു കേട്ടോ. ഇഡ്ഡലി തട്ടിൽ വെള്ളമൊഴിച്ച് ചൂടാക്കിയതിന് ശേഷം പിന്നെ ഇഡ്ഡലി തട്ടിൽ നന്നായിട്ട് ബ്രഷ് ചെയ്തു ഇഡ്ഡലി മാവ് കോരി ഒഴിച്ച് സ്റ്റീം ചെയ്തു. പക്ഷേ ഇഡ്ഡലി ഒട്ടും റെഡിയായില്ല കേട്ടോ. അതിനുശേഷം ഒരു ഐഡിയ തോന്നിയപ്പോൾ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ ചേർത്തിട്ട് ആ മാവ് നന്നായി മിക്സ് ആക്കിയിട്ട് ഒഴിച്ച് കൊടുത്തപ്പോഴാണ് ഈ ഒരു രൂപത്തിൽ ഇഡ്ഡലി കിട്ടിയത് കേട്ടോ. നന്നായിട്ട് തന്നെ റെഡിയായിട്ടുണ്ട്. നല്ല പോലെ അരി വെച്ച് ഇഡ്ഡലി ഉണ്ടാക്കിയതിലേറെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമായി. ഇനി ഇതിലേക്കുള്ള ചട്നി തയ്യാറാക്കുക കേട്ടോ. ഒരു പാൻ അടുപ്പിൽ വെച്ച് ഇതുപോലെ ചൂടായതിനു ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് മാത്രം വെളുത്തുള്ളി ഇതുപോലെ കട്ട് ചെയ്യൊന്നും വേണ്ട കേട്ടോ, ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് 6ഓ 7ഓ വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി കഷ്ണം ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ചെറിയ ഉള്ളി, ഒരു സവാള, ഇത് രണ്ടും കൂടെ ആവശ്യത്തിന് എടുക്കുക കേട്ടോ. അതും കൂടെ മിക്സ് ആക്കിയിട്ട് ഇനിയൊന്ന് വഴറ്റി കൊടുക്കണം.
ഈ ഇഡ്ഡലിയുടെ റെസിപ്പി അറിയാത്തവർക്കായി ഒന്നും കൂടെ പറയാട്ടോ. നമ്മുടെ വീട്ടിൽ ചോറൊക്കെ ഉണ്ടാക്കുന്ന അരി കഴുകി ഉണക്കി പൊടിച്ചിട്ട് സാധാരണ നമ്മൾ നെയ്സ്പത്രി, പുട്ട് എല്ലാം ഉണ്ടാക്കാറുണ്ടല്ലേ, ആ അരിപ്പൊടി ഒരു ഗ്ലാസും പിന്നെ സാധാരണ കടയിൽ നിന്നും വാങ്ങുന്ന പച്ചരിപ്പൊടി 2 ഗ്ലാസും പിന്നെ അര ഗ്ലാസ് ഉഴുന്ന് അര ടീസ്പൂൺ ഉലുവയും കൂടി വെള്ളത്തിൽ നന്നായിട്ട് കുതിർത്തെടുത്തതില്ലേ അതും പിന്നെ അര ഗ്ലാസ് ചോറും എല്ലാം കൂടെ അരച്ചതിന് ശേഷം ഈ മാവ് കൈവച്ച് നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് എല്ലാം കൂടെ ഇഡ്ഡലി പരുവത്തിൽ ഒന്ന് എല്ലാം കൂടെ മിക്സിയിൽ വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് മിക്സാക്കി അരച്ചെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ദാ നേരത്തെ വഴറ്റിയെടുത്തിട്ടുള്ള സവാളയിലോട്ട് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും നാരങ്ങ വലിപ്പത്തിൽ പുളിയും പിന്നെ കുറച്ച് മാത്രം കറിവേപ്പിലയും ചേർത്തിട്ട് വഴറ്റിയെടുത്ത് അത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇവിടെ വന്നതിന് ശേഷം അങ്ങനെ വെറൈറ്റി food ഐറ്റംസ് ഒന്നും ഞാൻ ട്രൈ ചെയ്യാറില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ അൽഷിഫ വ്ളോഗിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഇനി ഇതിലോട്ട് വെളിച്ചെണ്ണ ചൂടാക്കിയതിന് ശേഷം കടുകിട്ട് പൊട്ടിച്ചിട്ട് കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് താളിച്ചൊഴിച്ച് കൊടുത്താൽ ചട്നി സൂപ്പറായിട്ടോ.
അല്ല, പിന്നെ എന്താണ്, അത് വെച്ചുകൊണ്ട് കിടന്നാലേ ഓണാവുള്ളൂ.
ആ.
മോള് വേഗം വാ.
എനിക്ക് വെച്ചമ്മ.
എനിക്ക് വയ്യ.
ആ പവർ ബാങ്ക് സ്വിച്ച് ഓഫ് ആവണേ. ഇനി
ചായ കുടിച്ചൂടെ? എന്നിട്ട് വർത്താനം പറയാം.
ഇനി കുറച്ച് നോക്കട്ടെ.
ചായ കുടിച്ച് മോളുവാ സനുവാ മോളുവാ. കൊറേ സമയമായിക്കണ് കേട്ടാ. മതി മതി മതി.
കുഴപ്പമില്ല.
എന്താ സംഭവം വരാത്ത ഡേറ്റ്?
ഞാൻ.
ഒന്ന് വേഗം പോ.
ഏത്?
അങ്ങനെ മോന് മദ്രസയിൽ പോയി, മോളും സഹലും ഇവിടെ ഉണ്ട് കേട്ടോ, കിടക്കുകയാണ്, അവർക്ക് വയ്യ. പിന്നെ ഇനി ചോറുണ്ടാക്കാനാണ്. ചോറുണ്ടാക്കാനൊന്നും അങ്ങനെ കാര്യമായിട്ട് പണിയൊന്നുമില്ല. പിന്നെ ഇവിടെ വിറകടുപ്പൊന്നും കത്തിക്കാറില്ല. ഇനി അടിച്ചു വാരണം, സമയം ഒരുപാടായി. ഇടയ്ക്കിടയ്ക്ക് ക്ലോക്കിലോട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ. ഇതൊക്കെയാണ് ഇവരെ പണി കേട്ടോ. എന്നും ഈ ഫയൽ പേപ്പർ വാങ്ങി കൊണ്ടുവരിക, വെട്ടി കഷ്ണങ്ങളാക്കി നുറുക്കി ഇങ്ങനെ ഇവിടെ ഒന്നാകെ വെതറിയിടും. കൂടുതൽ എങ്ങനെ വേസ്റ്റ് ബോക്സ് വെച്ച് കൊടുത്താലും അവർ ആ കടലാസ് കഷ്ണങ്ങളെല്ലാം കട്ടിനടിയിലേക്ക് വലിച്ചിടും കേട്ടോ, കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. എനിക്കാണെങ്കിൽ ഇതാവും പണി. അങ്ങനെ ഇവിടെയൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി അടിച്ചു വാരിയിട്ടുണ്ട്. നന്നായിട്ട് ക്ലീനാക്കി അടിച്ചു വാരാറൊന്നുമില്ല, ഞായറാഴ്ചയാണ്. മാറാല തട്ടലും ഫുൾ ക്ലീനിങ് ഒക്കെ അന്നാണ്. ഇനിയിപ്പോൾ ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, വാടക വീടല്ലേ. എന്നാലും നമ്മൾ താമസിക്കുന്ന വീടാവുമ്പോൾ നമ്മൾക്ക് അതിനനുസരിച്ചിട്ടുള്ള ആ ഒരു അടുക്കും ചിട്ടയൊക്കെ വേണമല്ലേ. അങ്ങനെ അടുക്കളയൊക്കെ അടിച്ചു വാരി. പിന്നെ അലക്കാനുള്ളത് ഞാൻ വന്നതിന് ശേഷം വൈകിട്ടാണ് കേട്ടോ അലക്കാറ്. ഇനി മുറ്റൊക്കെ ഒന്ന് ചെറുതായിട്ട് അടിച്ചു വാരണം. ഇവിടെ ഇങ്ങനെ കൂടുതലായിട്ട് അടിച്ചു വാരാനൊന്നും ഇല്ല. അപ്പുറത്തൊരു താത്ത ഇങ്ങനെ പറയണുണ്ട്, പക്ഷേ അവരുടെ ഭാഷ എനിക്ക് മനസ്സിലാവണില്ല. എങ്കിലും കുറച്ചൊക്കെ തട്ടിക്കൂട്ടി മനസ്സിലാക്കണമുണ്ട് കേട്ടോ. അത് മതി, ഷോപ്പിൽ പോവണില്ലേ, ഇന്ന് ഞാൻ അടിച്ചു വാരിക്കോളാം എന്നൊക്കെയാണ് പറയണത്. ചൂല് കയ്യിലെടുത്താൽ പിന്നെ അവിടെ വെക്കൂല കേട്ടോ, അങ്ങനെ അടിച്ചു വാരിക്കൊണ്ടിരിക്കും. ഞാനില്ലാത്ത സമയത്ത് അവർ തിരിച്ചും ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം മുത്തുമണികളെ, ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇനിയും വീഡിയോ എടുത്ത് നിന്നാൽ എൻ്റെ ടൈം പോവും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണേ, മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാരികൾക്കും thank you.